മലയാളികൾക്ക് ഏറെ പ്രിയങ്കരരായ താരകുടുംബമാണ് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും ആ ഒരു സ്വപ്നം സഫലമായിരിക്കുകയാണ് ഇപ്പോൾ. ഇത് പുതിയ തുടക്കം എന്ന് പറഞ്ഞുകൊണ്ടാണ് പൂർണിമ പുതിയ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. പുതിയ വീട്ടിലേക്ക് കയറി താമസിച്ചു. അതിന്റെ ചിത്രങ്ങൾ നടി തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും അതിന്റേതായ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നതിനെക്കുറിച്ചുമൊക്കെ നേരത്തെ ചില ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പൂർണിമ സംസാരിച്ചിട്ടുണ്ട്. ഗൃഹപ്രവേശന ചടങ്ങിന്റെ ചിത്രങ്ങളും കുടുംബചിത്രവും പൂർണിമ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ പൂർണിമയെയും ഭർത്താവും നടനുമായ ഇന്ദ്രജിത്തിനെയും മക്കളായ പ്രാർത്ഥനയും നക്ഷത്രയും കാണാം. ഇന്ദ്രജിത്ത് മുണ്ടും ഷർട്ടും പൂർണിമയും പ്രാർത്ഥനയും സാരിയും നക്ഷത്ര ധാവണിയുമാണ് ധരിച്ചിരിക്കുന്നത്. പുതിയ തുടക്കത്തിലേക്ക് എന്ന ക്യാപ്ഷനും ചിത്രത്തിന് താരം നൽകിയിട്ടുണ്ട്. ഇതിന് താഴെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി പേർ കമൻറ്റ് ചെയ്തിട്ടുമുണ്ട്. പുതിയ വീട്ടിലെ പാർട്ടിക്കായി കാത്തിരിക്കുന്നു എന്നായിരുന്നു നടി റിമ കല്ലിങ്കലിന്റെ കമൻറ്റ്. പാർവതി, നൈല ഉഷ, ദിവ്യപ്രഭ, സംഗീത ജനചന്ദ്രൻ, പാർവതി ആർ കൃഷ്ണ തുടങ്ങിയവരും തങ്ങളുടെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്.